മക്കളെ, ജനസാഗരമാണ് മക്കളെ. ഇതൊരു റിലീസിങ്, പടത്തിൻ്റെ റിലീസല്ല ഇത്, അത് മനസ്സിലാക്കുക. ഒരു ട്രെയിലർ കാണാൻ വന്ന ജനത്തെയാണ് നിങ്ങൾ കാണുന്നത്. സ്ത്രീകൾ ഉൾപ്പെടെ ഉണ്ട്. മമ്മൂക്കയുടെ ബാഡ്ജൊക്കെ ധരിച്ച അമ്മമാരും ചേച്ചിമാരും കുഞ്ഞുങ്ങളും ഉൾപ്പെടെ എല്ലാവരും ഉണ്ട് ഇവിടെ. നിങ്ങൾ കണ്ടു നോക്കിയിട്ട് നിങ്ങൾ പറ. കൊച്ചു കുഞ്ഞുങ്ങളുടെ അടുത്ത് വരെ ബാ ബാഡ്ജ്, പിന്നെ അതുപോലെ തന്നെ കൊച്ചു കുഞ്ഞുങ്ങൾ ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഏ ഉണ്ടോ? കൊച്ചു കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ ടീഷർട്ട്, മമ്മൂക്കയുടെ ടീഷർട്ട്. അത് ന്യൂജൻ ആയാലും ട്വൻറ്റി ആയാലും എയ്റ്റി കെ ആയാലും ടു കെ ആയാലും ഇവിടെ എല്ലാം പോവും. വിളിച്ചോ വിളിച്ചോ.
കടൽ രണ്ടായി പിളരട്ടെ.
പർവ്വതങ്ങൾ മുഴങ്ങട്ടെ.
പർവ്വതങ്ങൾ മുഴങ്ങട്ടെ.
അതില് മുറക്കെ ഇതില് മുറക്കെ.
അതിലുമുറക്കെ ഇതിലുമുറക്കെ.
അതില് മുറക്കെ ഇതില് മുറക്കെ.
അതിലുമുറക്കെ ഇതിലുമുറക്കെ.
We want Mammukka.
We want Mammukka.
നമ്മുടെ സ്വന്തം പൊന്നിക്ക.
നമ്മുടെ സ്വന്തം പൊന്നിക്ക.
മെഗാസ്റ്റാർ മമ്മൂക്ക.
മെഗാസ്റ്റാർ മമ്മൂക്ക.
മമ്മൂക്കക്ക്.
ജയ്!
മമ്മൂക്കക്ക്.
ജയ്!
തട്ട് തട്ട് തട്ട്.
യഹോവ മമ്മൂക്ക.
തട്ട് തട്ട് തട്ട്.
യഹോവ മമ്മൂക്ക.
മമ്മൂക്കക്ക്.
ജയ്!
മമ്മൂക്കക്ക്.
മമ്മൂക്കക്ക്. മമ്മൂക്കക്ക്.